നാട്ടിലൊക്കെ കപ്പച്ചാകരയാണെന്ന് തോന്നുന്നുണ്ടല്ലേ? എവിടെ നോക്കിയാലും കപ്പയല്ലേ കൂടുതൽ കാണുന്നത്. ഇപ്പൊ ഞാൻ ഉണ്ടാക്കാൻ പോണതേ പണ്ടൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തെ ഉമ്മച്ചിയൊക്കെ എനിക്ക് ഉണ്ടാക്കി തന്നിരുന്നൊരു സാധനമാണ്. കപ്പയൊക്കെ നന്നായിട്ട് ഇങ്ങനെ വേവിച്ചുടച്ച് തേങ്ങയൊക്കെ ഇട്ട് അങ്ങനെ ഒരു അടിപൊളി ഒരു സാധനം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കപ്പ നന്നായിട്ട് അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ട് ചെറിയ ചെറിയ പീസൊക്കെ ആക്കി അങ്ങനെ മുറിച്ചെടുക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകിയിട്ടേ ചൂടായി കിടക്കുന്ന വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പോടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് കപ്പ നന്നായിട്ടാണ് വേവിച്ചെടുക്കണം. ഇങ്ങനെ ഉടച്ചെടുക്കാനായിട്ട് പറ്റുന്ന ആ ഒരു പാകില്ല, ആ ഒരു പാകം വരെ വേണം നമ്മുടെ കപ്പ വേവിച്ച് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഈ വെള്ളത്തിൽ നിന്ന് അങ്ങോട്ട് ഊറ്റി മാറ്റി വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ആ ഒരു വെള്ളമൊക്കെ ഉണ്ടല്ലോ നന്നായിട്ട് അങ്ങ് ഡ്രെയിൻ ചെയ്ത് വരുന്ന സമയത്തെ പിന്നെ ആ പാനിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഈ കപ്പുണ്ടല്ലോ ജസ്റ്റ് അങ്ങോട്ട് കുത്തി അങ്ങോട്ട് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് ഇതിനകത്തേക്ക് ചിരകിയ തേങ്ങ വേണ്ടിട്ട് കൊടുക്കാനായിട്ട്. ഞാനുണ്ടല്ലോ ആ തേങ്ങയുടെ വെള്ള പോർഷൻ ഉണ്ടല്ലോ അത് മാത്രമായിട്ട് ചേർത്തിരിക്കണേ. ഒരു മുക്കാൽ കപ്പോളം ചേർത്തിട്ടുണ്ട്. അത് എന്തോരം തേങ്ങ ഇഷ്ടമാണോ അതനുസരിച്ചിട്ട് നമുക്ക് കൂടുതൽ ചേർക്കാട്ടോ, ഒരു കുഴപ്പമില്ല. എന്നിട്ട് ഇനി നമ്മളുടെ കപ്പയും തേങ്ങയും എല്ലാം കൂടെ നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല മഷി പോലെ കപ്പയെ കുടഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് പിന്നെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്തുണ്ടല്ലോ നല്ലൊരു മണം ഇങ്ങനെ വരും. ആഹാ. പിന്നുണ്ടല്ലോ നമ്മൾ ഈ തേങ്ങയൊക്കെ ചേർക്കുന്ന സമയത്ത് ഞാൻ തീ ഒരു മീഡിയം ഫ്ലെയിമിലാട്ടോ വെച്ചിരിക്കുന്നത്. ഇനി നമ്മളുടെ കപ്പ സെർവ് ചെയ്യുന്ന സമയത്തെ അതിൻ്റെ മേലെ ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല മീൻകറിയും കുറച്ച് ഉള്ളി ചമ്മന്തി കൂടെ വെച്ചിട്ടുണ്ട് കേട്ടാ. ഈ മീനിൻ്റെ ഉണ്ടല്ലോ തലയാട്ടം ഞാൻ എടുത്തിരിക്കുന്നത്, ആവോലിയാട്ടം മീൻ. ഇതിൽ നിന്ന് ഒരു കഷ്ണം മീനെടുത്ത് നമ്മുടെ ചമ്മന്തിയും കൂട്ടി ഈ കപ്പയും മീൻകറിയും ഒക്കെ കൂടെ അങ്ങോട്ട് കൂട്ടി കുഴച്ചൊരു പിടി അങ്ങോട്ട് പിടിക്കുമ്പോണ്ടല്ലോ ഒരു ഗ്ലാസ് കട്ടൻ ചായയും കൂടെ വേണമല്ലേ, വെച്ചിട്ടുണ്ട്, അതുണ്ട്. ഈ ഒരു മെത്തേഡിലെ കപ്പ ഉണ്ടാക്കി നോക്കാത്തവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടാ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ.